നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകമാണ് നോക്കേണ്ടത്. ഇവിടെ ഭക്തിയെക്കുറിച്ച്, അതുപോലെ തന്നെ നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഈ കലികാലത്തിലെ മോക്ഷത്തിനുള്ള എളുപ്പമായ മാർഗത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ ഈ ഭക്തോത്തമനായി നടക്കുക എന്ന് പറയുന്നത് അത് ചിലപ്പോൾ പല രീതിയിലുള്ള പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നേക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. മായാമോഹത്തിൽ ആണ്ടുകിടക്കുന്ന അജ്ഞന്മാരായിട്ടുള്ള ആളുകൾ എക്കാലത്തും ഈ ഭക്തന്മാരെയും ഈ ഈശ്വര വിശ്വാസത്തെയും ഒക്കെ പരിഹസിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഉണ്ടാവാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഈശ്വര സാക്ഷാത്കാരത്തിന് കൊതിക്കുന്ന ഒരു സത്യജിജ്ഞാസു, ആത്മസാക്ഷാത്കാരത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സത്യ ജിജ്ഞാസു ആദ്യമായി വേണ്ടത് ഉദാസീന ഭാവത്തിൽ പുറന്തള്ളേണ്ടത് ഇത്തരം മൂഢന്മാരെയാണെന്നാണ് പറയുന്നത്. ഇതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുക, ഇതൊന്നും കേൾക്കാതിരിക്കുക, കേട്ടാൽ തന്നെ തന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിയിൽ അതിനെ ഒഴിവാക്കുക എന്നാണ് പറയുന്നത്. ഇരുപത്തൊന്നാമത്തെ ശ്ലോകം നോക്കാം. രൗഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളി പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. രൗഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരിനാരായണായ നമ. വിഡ്ഢിയായ മഠയനാണിവനെന്ന് ചിലർ പറഞ്ഞ് പരിഹസിച്ചേക്കാം. വേറെ ചിലർ ഇവനൊരു പാപിയാണെന്ന് പറഞ്ഞ് നിന്ദിച്ചേക്കാം. ഇതൊക്കെ കേട്ടാലും ഉള്ളിൽ ഒരു കലുഷതയും കൂടാതെ നമുക്ക് ഒരു ദോഷവും വരാനില്ലെന്നുറച്ച് നാമസ്മരണ കീർത്തനങ്ങൾ തുടരേണ്ടതാണ് എന്നാണ് ഇരുപതാമത്തെ ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഹരിനാരായണൻ ആയിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചിത്തശുദ്ധിക്കാണ് ഭഗവത് നാമജപം അഭ്യസിക്കുന്നത്. മാനാപമാന ചിന്തയിൽപ്പെട്ടുഴലുന്നിടത്തോളം നാമം ജപിച്ചാലും ചിത്തം സദാ ചഞ്ചലമായിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. പ്രശംസകളും പരിഹാസങ്ങളുമെല്ലാം ഒരു ഭക്തൻ ചിത്തത്തിന്റെ പരീക്ഷണമായി കണ്ട് അംഗീകരിക്കണമെന്നാണ് പറയുക. അതുകൊണ്ടൊന്നും മനസ്സ് അല്പം പോലും കലുഷമാകാൻ അനുവദിച്ചുകൂടാ എന്നാണ് പറയുക. ഉത്തമ ഭക്തന്റെ ലക്ഷണം ഭഗവത്ഗീത പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിർമാൻ മേ പ്രിയോ നര.
ഉത്തമ ഭക്തന്മാർ നിന്ദയും സ്തുതിയും തുല്യമായി കരുതുന്നു. കഴിയുന്നത്ര മൗനിയായി വർത്തിക്കുന്നു. ന്യായമായി കെട്ടുന്നതുകൊണ്ട് സന്തുഷ്ടനായി കഴിയുന്നു. ഒരു പ്രത്യേക സ്ഥലത്ത് അധികനാൾ തങ്ങുന്നില്ല. ചിത്തം സദാ ഭഗവാങ്കൽ ഉറച്ചിരിക്കുന്നു. ഭഗവത് ഭക്തി ഒരിക്കലും കുറവില്ലാതെ തുടരുന്നു. ഒരു ഭക്തൻ ബോധപൂർവം ശീലിക്കേണ്ട ഈ സഹിഷ്ണുതയാണ് ആചാര്യൻ ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ നമ്മളോട് പറയുന്നത്. ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകത്തില് ഇഷ്ടദേവതയെ ഉപാസിക്കാനായി മന്ത്രം തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉപാസകൻ വിവിധ തരത്തിലുള്ള പൊരുത്തങ്ങളുണ്ടോ എന്ന് നോക്കി വേണം മന്ത്രം സ്വീകരിക്കേണ്ടത് എന്ന് വിധിയുണ്ട്. ദേവതോപാസന കൊണ്ട് സിദ്ധി വരുത്താൻ കൊതിക്കുന്ന ആളിലാണ് ഈ നിഷ്കർഷകളൊക്കെ ഉള്ളത്. നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് പൊരുത്ത നിർണയത്തിന്റെ ആവശ്യങ്ങൾ വരുന്നില്ല. നമ്മൾക്ക് ചിത്തശുദ്ധിക്കായുള്ള സ്മരണകീർത്തനങ്ങൾക്കായിട്ട് ഏതെങ്കിലും ഭഗവത് നാമം തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണ ഭക്തന്മാർക്ക് ഒരു തരത്തിലുള്ള പൊരുത്തവും അതുപോലുള്ള ശാസ്ത്രവിധികളൊന്നും നോക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. ലുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനയ്ക്കിലുമിതജിതന്റെ നാമഗണമതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി വക തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമ. ലുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനയ്ക്കിലും അജിതന്റെ നാമഗണമതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി വക തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. ള സ മ തുടങ്ങുന്ന അക്ഷരങ്ങൾ പ്രത്യേക ഖണ്ഡങ്ങളിൽ എഴുതി മന്ത്രഗ്രഹണത്തിനായി മന്ത്രഗ്രഹ മന്ത്രഗ്രഹണത്തിനായി നോക്കിക്കാണേണ്ടുന്ന പൊരുത്തം പോലും ചിന്തിച്ചാൽ ഭഗവാന്റെ നാമങ്ങളിൽ ചിലവ് സ്വീകരിക്കുന്നതിന് ആവശ്യമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഭഗവത് നാമങ്ങൾ പ്രസിദ്ധമായുള്ളവയിൽ, അല്ലെ, ഒരു കോടി കോടി വക തിരുനാമങ്ങളുള്ളവയിൽ കീർത്തന സ്മരണങ്ങൾക്കായി തിരഞ്ഞെടുക്കാൻ പാടില്ലാത്ത ഒരു മന്ത്രം പോലുമില്ല എന്നാണ് പറയുന്നത്. കോടിക്കണക്കിനായിട്ടുള്ള മന്ത്രങ്ങളിൽ ഏതെങ്കിലും മന്ത്രമെടുത്ത് നമുക്ക് കീർത്തനങ്ങൾക്കും സ്മരണങ്ങൾ സ്മരണകൾക്കും ഉപയോഗിക്കാം. ഈശ്വര അതിലൂടെ നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്.
ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ നാമമാഹാത്മ്യമാണ് വിവരിച്ചത്. നാമജപ സാധന ചിത്തശുദ്ധിയിൽ കൂടി ഏകാന്ത ഭക്തിയിൽ കലാശിക്കണം. ഏതിലും ഒരേ ഈശ്വര തത്വത്തെ തന്നെ കണ്ട് മനം കിളിർക്കുന്നവ കിളിർക്കുന്നതാണ് ഏകാന്ത ഭക്തി എന്ന് പറയുന്നത്. കാണുന്നതിലെല്ലാം ഈശ്വരനെ കാണാൻ വേണ്ടി സാധിക്കുക. ഒന്നിൽ തന്നെ അവസാനിക്കുന്ന ഭക്തിയാണ് ഏകാന്ത ഭക്തി. ഈ ഏകാന്ത ഭക്തി വന്നു ചേരാൻ ഇനിയും താമസിക്കരുതേ എന്നാണ് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. നൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ. നൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ. നൂ എന്ന ഇഷ്ടദേവതാനാമത്തിൽ ആരംഭിച്ച് ജപസാധന അഭ്യസിച്ചുകൊണ്ട് ഇവിടെ ഞാൻ എൻ്റെ ഇഷ്ടദേവനെ തൊഴുത് നമസ്കരിച്ച് അപേക്ഷിക്കുന്നു. എവിടെയും ഒരേ ഈശ്വരനെ തന്നെ കണ്ട് ആനന്ദിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഭക്തി എൻ്റെ ഉള്ളിൽ നിറയുന്നതിന് എന്താണ് ഇത്ര താമസം ഭഗവാനെ എന്നാണ് ചോദിക്കുന്നത്. നാമ ജപസാധനയിൽ കൂടെ നേടേണ്ടുന്ന ലക്ഷ്യമെന്നത് ഏകാന്ത ഭക്തിയാണ്. ഈ ഏകാന്ത ഭക്തി എന്നത് മനസ്സിനെ ഇങ്ങനെ പല വഴിയിലൂടെ മേയാൻ അനുവദിക്കാതെ ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിച്ചു നിർത്തുക. അതിൽ നിന്ന് കാണുന്നതെല്ലാം അതിൻ്റെ പല രൂപങ്ങളാണ് എന്ന തിരിച്ചറിവിലേക്ക് എത്തിച്ചേരുക. തൻ്റെ മുന്നിലുള്ളതെല്ലാം ഈശ്വരനാണ് എന്നുള്ള ബോധത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഭക്ത ഏകാന്തിനോ മുഖ്യ എന്നതാണ് സൂത്രം. നാരദ മഹർഷി ഭക്തിസൂത്രം അഞ്ചാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. ഈ ഭക്തി പരമപ്രേമത്തിലൂടെയാണ് കൈവരിക്കാൻ കഴിയുക. ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായി പ്രണയിക്കുക. പ്രണയം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള കെട്ടുറപ്പുകൾക്കും അപ്പുറമുള്ള, കെട്ടുപാടുകൾക്കും അപ്പുറമുള്ള ദിവ്യമായ ഒരു ബന്ധമാണ്, അനുരാഗ ബന്ധമാണ്, നിഷ്കളങ്കമായ ഒരു അനുരാഗ ബന്ധമാണ്. ആ നിഷ്കളങ്കമായ അനുരാഗ ബന്ധം ഭഗവാനുമായി വിളക്കി ചേർക്കുക എന്നാണ് പറയുന്നത്. അതിലൂടെയാണ് നമുക്ക് ഈ പരമമായ ഭക്തിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ഏകാന്ത ഭക്തി അചിരേണ ലഭ്യമാകണമെന്നാണ് ആചാര്യൻ പ്രസ്തുത ശ്ലോകത്തിൽ, നമ്മളിപ്പോൾ കണ്ട ശ്ലോകത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഒരു ഏകാന്ത ഭക്തന്റെ ലക്ഷണങ്ങൾ ഗീത പന്ത്രണ്ടാം അധ്യായത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് ഭഗവത്ഗീത പന്ത്രണ്ടാം അധ്യായം നോക്കിയാൽ അത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
നോക്കാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ.